ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. ഇന്ന് ഞാനിതാ വന്നത് അപ്പത്തിനും ചപ്പാത്തിക്കും ചോറിനൊക്കെ പറ്റിയ നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. മുട്ട വെച്ചിട്ട് ഇതുപോലത്തെ റെസിപ്പി ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കണം, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അപ്പം എങ്ങനെ ഉണ്ടാക്കണതെന്ന് കണ്ട് നോക്കിയാലോ. അപ്പോൾ ഇതാ ഈ റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ എടുത്തിട്ട് അതിക്ക് കുറച്ച് വെള്ളം ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഏകദേശം മുക്കാൽ ഭാഗം ചൂടായിട്ട് ചെറിയൊരു പാത്രം ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഒരു മുട്ട ദാ ഇതുപോലെ ഒടിച്ചിട്ട് അതിൻ്റെ ആ മഞ്ഞ മാത്രം അതാ ഞാൻ ഈ പാത്രത്തേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ രണ്ടാമത്തതാ ഒരു തവി, ചെറിയ പാത്രം എൻ്റെ കയ്യിലില്ലാഞ്ഞിട്ട് ഇതുപോലത്തെ നമ്മളെ തവി ഉണ്ടല്ലോ അത് ഇതാ ഇതുപോലെ അങ്ങോട്ടൊരു കോഴിമുട്ട ദാ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഈ ഒരു വെള്ളം നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഒഴിച്ച് കൊടുക്കണേ, ഇപ്പം നമുക്ക് ആവശ്യമില്ല. അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം, നമുക്ക് ഇതുപോലെ വേണമെങ്കിൽ ചെയ്യട്ടെ. നമ്മളാ വെള്ളി മുട്ട ഒന്നായിട്ട് അങ്ങനെ വേണമെങ്കിൽ ചെയ്തെടുക്കണതിന് പ്രശ്നമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇത് ആദ്യത്തെ പ്രാവശ്യം കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങോട്ട് ഈ ഒരു പിന്നെ മുട്ടൻ്റെ ഉള്ളിലുള്ള ആ ഒരു മഞ്ഞ അങ്ങോട്ട് ശരിക്കിന് കണ്ടില്ലേ, ഇതുപോലെ വേവ് പിടിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച് ഞാൻ ആ വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു 3-4 മിനിറ്റിന് ശേഷം ഞാനിതാ ഈ ഒരു പിന്നെ നല്ല വേവ് പിടിക്കിട്ടും ആ ഒരു സമയത്ത് ഞാൻ മാറ്റിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് അങ്ങോട്ട് മാറ്റി കൊടുക്കുകയാണ്. അടിപൊളി ടേസ്റ്റുള്ള ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. ഒരു വട്ടെങ്കിലും നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. അപ്പത്തിനും ചപ്പാത്തിക്കും ചോറിനൊക്കെ ബെസ്റ്റാണ്. പിന്നെ നമുക്ക് വേറെ ഒരു കറിയും വേണ്ടി വരില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങോട്ട് ആയതിന് ശേഷം ഞാനൊരു സ്പൂണ് വെച്ചിട്ട് ഒരു പ്ലേറ്റിലേക്ക് അങ്ങോട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ. ഇതുപോലെ തന്നെ രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ ഇതിലേക്ക് കുറച്ച് ഈ ഒരു പിന്നെ തവിയിൽ കുറച്ച് ഓയിലോ വെളിച്ചെണ്ണ എന്തെങ്കിലും തടവി കൊടുക്കണം കേട്ടോ, എന്നാലും നമുക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് കിട്ടാൻ സാധ്യതയുണ്ട്. രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ ഒന്നായിട്ട് ഇങ്ങോട്ട് അങ്ങനെ ചെയ്ത് കൊടുക്കാം, അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ഒഴിച്ച് കൊടുത്തേക്കാൻ ആ മുട്ടയും മഞ്ഞ് വേറെ ആക്കാതെ തന്നെ കണ്ടില്ലേ, ഇതുപോലെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാനിതാ ഈ ഒരു വെള്ളത്തിലിട്ടിട്ട് ഒന്നങ്ങോട്ട് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. ഏകദേശം ഒരു 10-15 മിനിറ്റോളം വേണം കേട്ടോ നമുക്കത് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, ഇതുപോലെ അങ്ങനെ എല്ലാ 4 മുട്ട ഞാൻ ഇതുപോലെ ചെയ്തെടുത്തണേ. ഇനി ഈ റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം 2 വലിയ സവാള ഇതുപോലെ അങ്ങോട്ട് കൊത്തി അരിഞ്ഞിട്ട് അത് നല്ല ചൂടായതിന് ശേഷം ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഉപ്പും കൂടി ഞാനിതാ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുക്കുകയാണ്. ഈ ഒരു സമയത്ത് എൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ ദാ ഈ ഒരു സവാള ഫുൾ അങ്ങോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിതാ ഇതുപോലെ ഇങ്ങോട്ട് ഇളക്കി കൊടുത്തിട്ട് ഒരുപാട് മസാലകളോ ഒന്നും നമുക്ക് ആവശ്യമില്ല, അടിപൊളി ടേസ്റ്റിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. കണ്ടോ, ഇതുപോലെ നമുക്ക് മുട്ട റോസ്റ്റൊക്കെ ഉണ്ടാക്കുന്നതാട്ടിലും ടേസ്റ്റ് നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുന്നതാട്ടോ.
അങ്ങനെ തന്നെ ഞാൻ 2-3 മിനിറ്റ് നേരം ഇതുപോലെ മൂടി വെച്ചതിന് ശേഷം കണ്ടില്ലേ, ഈ ഉള്ളി ഒന്നങ്ങോട്ട് വേവാൻ വേണ്ടിയിട്ട്. അതിന് മുന്നേ നമുക്ക് മസാല ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ആ ഒരു ഉപ്പ് മാത്രം മതി. ചെറുതായിട്ട് ഇങ്ങനെ കളറൊക്കെ ഇങ്ങനെ മാറി വരുമല്ലോ. 1-2 പ്രാവശ്യം ഞാനിങ്ങനെ ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ കളറ് മാറിയതിന് ശേഷം ഇതാ ഇതിലേക്ക് ഞാൻ പച്ചമുളക് ഇതാ ഇതുപോലെ ഇങ്ങനെ ചെറുതാക്കി ഇങ്ങനെ അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 2 പച്ചമുളകാട്ടോ ഇട്ട് കൊടുക്കണത്. നമുക്ക് എത്ര എരിവ് വേണം അതിനനുസരിച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതാ ഞാനിതിലേക്ക് ഒരു 3/4 ടീസ്പൂണ് കുരുമുളക് പൊടിയും ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഇതൊരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ടോ. എന്നിട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കിയെടുക്കുക ചെയ്യുന്നത്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കണേ. കണ്ടോ, ഇതുപോലെ ഇങ്ങോട്ട് ഇളക്കിയെടുത്തതിന് ശേഷം ഞാനിതിലേക്ക് ഒരു തക്കാളിയും കൂടി പിന്നെ കരിവേപ്പിൻ്റെ ഇല അതൊക്കെ ഇതിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തക്കാളി വലിയ വലിയ തക്കാളി തന്നെ ഞാനിതാ ഇതിലേക്ക് ഇങ്ങനെ ചെറുതായി കട്ട് ചെയ്തിട്ട് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ഉപ്പില്ലെങ്കിൽ ഉപ്പുണ്ടോക്കെ നോക്കണം കേട്ടോ. മുളക് കൂടുതലുണ്ടെങ്കിൽ ഈ പിന്നെ ഇനി അതിലേക്ക് മുളക് പൊടിക്ക് പകരം ഈ ചില്ലിപ്പൊടി ഉണ്ടല്ലോ അതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/4 ടീസ്പൂണ്. അപ്പോൾ ഈ കുരുമുളകൊക്കെ ഇട്ടിട്ട് മുളക് കൂടുതലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ലേ. അപ്പോൾ ഇത്ര മതി കേട്ടോ. കാരണം എരിവ് ഓവറായി പോവുക. ഈ ഒരു എരിത്തേക്ക് പാകമായിട്ട് തന്നെ കിട്ടീനെ. ഉപ്പില്ലെങ്കിലൊക്കെ ഉപ്പിട്ട് കൊടുക്കും ഈ സമയത്ത്. അങ്ങനെ ഇതാ 2-3 മിനിറ്റ് നേരം ഞാൻ ഇതുപോലെ ഇങ്ങോട്ട് ഇളക്കിയെടുത്തിട്ട് ചെറുതായിട്ടൊന്ന് മൂടി വെച്ചിട്ട് എന്നിട്ട് വേവിച്ചെടുത്തിട്ട് ഈ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിലേക്ക് ഒരു നുള്ള് ഗരം മസാല കൂടി, ഗരം മസാല നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ഒരു നുള്ള് കോഴി മസാല ആയാലും പ്രശ്നമില്ല. ഇതുപോലെ ഇങ്ങോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ കണ്ടില്ലേ, ഈ തക്കാളിയൊക്കെ നല്ല ഉടഞ്ഞതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച് ഞാൻ ഒരു മുട്ട ഇതാ ഇതുപോലെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. നാട് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു തവിയിൽ ഇങ്ങനെ നമ്മളുണ്ടാക്കിയത് കുറച്ച് വലുതായപ്പോൾ ഞാനിതാ ഇതുപോലെ ഇങ്ങനെ നടു പീസാക്കിയിട്ടാട്ടോ ഈ ഒരു മസാലയൊക്കെ ഇട്ട് കൊടുക്കണത്. ഇങ്ങോട്ട് ഫുള്ള് അങ്ങോട്ട് കവർ ചെയ്യാട്ടോ ചെയ്യുന്നത്. കണ്ടില്ലേ, ഇതുപോലെ അങ്ങോട്ട് കവർ ചെയ്തതിന് ശേഷം ഏകദേശം 2-3-4 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മൂടി വെച്ചിട്ട് തുറന്ന് വെക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് അതിൻ്റെ ഇടയിൽ കുറച്ച് മല്ലിച്ചപ്പ് പിന്നെ കരിവേപ്പിൻ്റെ ഇലക്ക ഇതുപോലെ ചെറുതാക്കി ഇങ്ങനെ നോക്കിയിട്ട് അതും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ. കാണാനൊക്കെ നല്ല മൊഞ്ചാണ്, കഴിക്കാൻ കരിവേപ്പിൻ്റെ ഇലയൊക്കെ നല്ലതാണല്ലോ, ഇങ്ങനെയല്ല നമ്മുടെ ശരീരത്തിന്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇങ്ങനെ ഇതാ ഞാനൊരു 2-3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതാ കണ്ടില്ലേ, ഈ ഒരു മസാല ഒക്കെ അടിപൊളി ടേസ്റ്റിൽ തന്നെ നമുക്ക് കിട്ടുക. ഒരു വട്ടം നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. മുട്ട റോസ്റ്റൊക്കെ തോറ്റു പോകും, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ഇതാ നമ്മൾ ഈ റെസിപ്പി ഇതാ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് തരണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കട്ടെ. ഇൻഷാ അല്ലാ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് ഇനി വരാതെ വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.